ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ രാത്രി ഡിന്നറിന് വേണ്ടി ഉണ്ടാക്കിയതാണ്. ഒരു കപ്പ വെച്ചിട്ടാണ്. ഇതിന് കപ്പ എന്ന് പറയും, പൂള എന്ന് പറയും, കൊള്ളി എന്ന് പറയും. അപ്പോൾ നല്ല ഒരു കിലോനാണോ ഇനി എനിക്ക് അര കിലോനാന്നൊക്കെ അറിയില്ല കേട്ടോ. ഇതിന്മേൽ നിറച്ച് ചളിയുണ്ടായിരുന്നു, നഖത്തിന്മേൽ അങ്ങനെ കയറണുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് പൂള തൊളിച്ചിട്ട് ഒരു വിഭവം നിങ്ങൾക്ക് പരിചയപ്പെടുത്താണ്. ഇതിന് നല്ലൊരു പേര് കമൻറ്റിലൂടെ അറിയിക്കുന്നവർക്ക് നല്ലൊരു സമ്മാനമുണ്ട് ഇൻഷാ അള്ളാ. ഞാൻ ആ സമ്മാനം ആരാന്നുള്ളത് നല്ല കമൻറ്റ് നോക്കിയിട്ട് നിങ്ങളോടൊക്കെ പറഞ്ഞിട്ടാണ് അവർക്ക് അയച്ചു കൊടുക്കുള്ളൂ. അപ്പോൾ ഇതാ കപ്പ തൊലിയളിഞ്ഞ് വൃത്തിയാക്കി കഴുകി വെള്ളം തിളക്കാൻ വെച്ചു. അതിലോട്ട് കപ്പ മുറിച്ച് ഇട്ടു, ആവശ്യത്തിന് ഉപ്പിട്ട് കണ്ട് വേവിക്കാൻ വെച്ചു കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊന്ന് വെന്തുക്കണോന്ന് നോക്കി. അപ്പം നല്ലോണം പൊടിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ വെള്ളത്തിൽ നിന്നൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഞാൻ ഇതേപോലെ പൊടിച്ചു കൊടുക്കാം കേട്ടോ. നമ്മളെ വീട്ടിൽ ഉരുളങ്കിഴങ്ങൊക്കെ പൊടിക്കണുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. അതിലെ ഗ്ലാസ്, സ്റ്റീലിൻ്റെ ഗ്ലാസ് വെച്ചിങ്ങാണ്ടും നമുക്ക് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ചിക്കനാണ് ഞാൻ അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്യണത്. അപ്പോൾ സവാള ഒന്ന് വഴറ്റി ഒരു 4-5 പീസ് ചിക്കൻ കേട്ടോ, കുറച്ച് ചിക്കൻ എടുത്തിട്ടുള്ളൂ. അത് മിക്സിയിലൊന്ന് അരച്ചെടുത്തു. അതിൽ കുരുമുളകും പൊടി ഇട്ട് കൊടുത്തു, ഇഞ്ചി വെളുത്തുള്ളി വലിയ ജീരകവും ഒക്കെ ഇട്ടുകാണ്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ ചിക്കൻ അരച്ചെടുത്തത് സവാളയിലേക്ക് ഇട്ട് കൊടുത്തു. അതിനുശേഷം അത് വേവിക്കാൻ വെക്കുകയാണ്. കുറച്ച് മുളകും പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിച്ചപ്പൊക്കെ ഇട്ടിട്ടാ. അപ്പോൾ ഇതാ നമ്മൾ ആ കപ്പ നല്ലോണം ഉടച്ചെടുത്ത് നല്ലോണം കുഴച്ചെടുത്തു. നമ്മളെ കയ്യിൽ വെച്ചിട്ട് തന്നെയാണ് പരത്തിയെടുക്കണത്. നല്ലോണം പരത്തിയിട്ടതിലേക്ക് ഈ ചിക്കൻ്റെ മസാല ഒരു വലിയ ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. അതിലേക്ക് 1.5 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ പൊതിഞ്ഞെടുക്കുക കേട്ടോ. കടകൾ ഇതേപോലെ പൊതിഞ്ഞെടുക്കുക. അതിനുശേഷം വീണ്ടും വീണ്ടും നമ്മളെ കൈയിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് പരത്തി കൊടുക്കുക. വേണമെങ്കിൽ കുറച്ച് വെള്ളം തടവി കൊടുത്താണ്ടിട്ടാ. എന്നിട്ട് ഇതേപോലെ പരത്തിയിട്ടിട്ട് ഞാൻ ഫ്രൈ പാന് വെച്ചിട്ട് ചുട്ടെടുക്കുക കേട്ടോ. അപ്പോൾ ചുടുമ്പോൾ നമുക്ക് വേണമെങ്കിൽ വീണ്ടും ഒന്നുകൂടെ ഇങ്ങനെ പരത്തി കൊടുക്കുക കേട്ടോ. നല്ലോണം മുരിയിച്ച് കിട്ടും. മുരിഞ്ഞ് കിട്ടിയ അത്രയും ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ കപ്പ നല്ല വേവിച്ചതാണല്ലോ, എന്നാലും ശരി ഒന്നും കൂടെ ഇതേപോലെ നല്ല ബ്രൗൺ കളർ വരെ വേവിച്ചെടുക്കുക കേട്ടോ. ചട്ടിയിൽ എണ്ണൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ, ഫ്രൈ പാൻ ഉപയോഗിച്ചാൽ മതി. അപ്പോൾ അടുത്തതും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ഞാൻ ഒന്നും കൂടെ ഇങ്ങനെ പരത്തി കൊടുക്കുകയാണ്. അപ്പോൾ പരത്തണ ഒന്നും കൂടെ കാണിച്ചു തരികയാണ്. കട്ടി കുറച്ചുണ്ടാക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കുക. അപ്പോൾ അതാ ഞാൻ പൊളിച്ച് കാണിച്ചു തരാണ് അതിൻ്റെ ഉള്ളിലെ ഫില്ലിങ്ങൊക്കെ. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. നല്ലൊരു പേര് നിങ്ങളതിന് കണ്ടെത്തുക.